നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടന്മാരാണ് രമേഷ് പിഷാരടിയും dharmajan ബോൾഗാട്ടിയും. മാത്രമല്ല, TV സ്ക്രീനിലും സ്റ്റേജ് ഷോകളിലും പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ച ജോഡികളാണ് രമേഷ് പിഷാരടിയും ധർമ്മജനും. അടുത്ത സുഹൃത്തുക്കളായ ഇരുവരും ഏത് വേദിയിലെത്തിയാലും അവിടെ ചിരിമയമായിരിക്കും. മാത്രമല്ല, പരസ്പരം കൗണ്ടർ അടിച്ച് തമാശ രൂപത്തിൽ കാര്യങ്ങൾ പറയുന്ന ഇരുവരെ കുറിച്ചും മലയാളികൾക്ക് നന്നായി അറിയാം. ഇപ്പോഴത്തെ രമേഷ് പിഷാരടിയെ കുറിച്ചുള്ള ഒരു കാര്യമാണ് ധർമ്മജൻ വെളിപ്പെടുത്തുന്നത്. ഒരു ഓണക്കാലത്തുണ്ടായ അനുഭവമാണ് പങ്കുവച്ചത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഭിമുഖത്തിൽ ധർമ്മജനും കുടുംബത്തിനുമൊപ്പം ബിജുക്കുട്ടനും കുടുംബവും പങ്കെടുത്തിരുന്നു. തന്നെ ചിലർ പിഷാരടി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താറുണ്ടെന്ന് ധർമ്മജൻ പറയുന്നു. അതേസമയം ചതിയായിരുന്നു അത്, ആ ചതിക്ക് ദൈവം കൊടുത്ത ചതി എന്ന് കേൾക്കുമ്പോൾ തന്നെ ധർമ്മജനെ പിഷാരടി ഇനി ചതിച്ചോ എന്ന രീതിയിലാണ് സംസാരമുള്ളത്. എന്തായാലും ധർമ്മജന്റെ വാക്കുകൾ കേൾക്കാം. രമേഷ് പിഷാരടി വരുന്നത് തന്നെ സലീം കുമാറിന്റെ ട്രൂപ്പിലാണ്. ബോബൻ ആലുമൂടിന്റെ ട്യൂബ് എന്ന് പറഞ്ഞാണ് അവൻ വന്നത്. സലീം കുമാറിന് ബോബൻ ആലുമൂടിൻ ആരാണെന്നറിയില്ല. നിറത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. നല്ല സുന്ദരനാണെന്ന് ഞങ്ങൾ പറഞ്ഞു. സലീം കുമാർ ബോബൻ ആലുമൂടിനെ കണ്ടിട്ടില്ല. ബോബൻ ആലുമൂടിനെ ഇതുവരെ രമേഷ് പിഷാരടി സ്റ്റേജിൽ ചെയ്തിട്ടില്ല. ഒരു ദിവസം സലീം കുമാർ ബോബനെ കണ്ടപ്പോൾ ദൈവമേ, ഇയാളെയാണോ അവൻ അനുകരിക്കാൻ പോയതെന്ന് ചോദിച്ചു. ആനയും മുയലുമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അവൻ ട്രൂപ്പിൽ കയറി പറ്റാൻ വേണ്ടി പറഞ്ഞതാണ്. ബോബൻ ആലുമൂടിനെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയടാ. ഒരു കണക്കിന് ഇവൻ സ്റ്റേജിൽ അവതരിപ്പിക്കാത്തത് നന്നായെന്നും അല്ലെങ്കിൽ ട്രൂപ്പ് അന്നേ നിർത്തിപ്പോകേണ്ടി വന്നേനെയെന്നും സലീംകുമാർ എന്നോട് പറഞ്ഞെന്നാണ് ബിജുക്കുട്ടൻ പറയുന്നത്. രമേഷ് പിഷാരടിയെക്കുറിച്ചുള്ള രസകരമായ ഒരു സംഭവവും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഒരു ഓണത്തിന് ഇവരെന്നെ വിളിച്ചിട്ട് മാവേലിയെ കിട്ടുമോ എന്ന് ചോദിച്ചു. എറണാകുളം താജിലാണ്. എന്തോ പെയിന്റിന്റെയോ മറ്റോ ലോഞ്ചിങ് ആണ്. കുറച്ചു നേരത്തേക്ക് മതിയെന്ന് പറഞ്ഞു. മാവേലിയുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളുമൊക്കെ അവിടെ ഉണ്ടാവും. കുടവയറുള്ള ഒരുത്തനെ കിട്ടുമോ എന്ന് ചോദിച്ചു. പേയ്മെന്റ് കൊടുക്കും. അങ്ങനെ ഞാൻ ബൈജു എന്ന എൻ്റെ ഒരു കൂട്ടുകാരനെ അറേഞ്ച് ചെയ്തു. എത്ര രൂപ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പിഷാരടിയോട് ചോദിച്ചു. 10-2000 കൊടുക്കുമെന്ന് പിഷാരടി. അതിന്റെ പേരിൽ പിഷാരടി കമ്മീഷൻ അടിച്ചു. അവൻ 10,000 രൂപ പറഞ്ഞിട്ടുണ്ട്. 2,000 രൂപ ഇവന് കൊടുത്താൽ മതിയല്ലോ, ബാക്കി 8,000 രൂപ പിഷാരടിക്ക് ലാഭമാണ്. അങ്ങനെ അവിടെ ചെന്ന് ബൈജു മാവേലിയുടെ വേഷമൊക്കെ കെട്ടി. അത് കഴിഞ്ഞ് പാർട്ടി ഉണ്ടല്ലോ, ഫുഡുമെല്ലാം ഉണ്ട്. മാവേലി പല ബ്രാൻഡ് അടിച്ച് സൈഡായി. അപ്പോൾ അവിടെയുള്ളവർ പിഷാരടിയെ വിളിച്ച് മാവേലിയായി വന്നയാൾ ഓഫായി പോയെന്ന് പറഞ്ഞു. അവിടെ കിടത്തിക്കോ പൊയ്ക്കോളുമെന്ന് പിഷാരടി പറഞ്ഞു. അവർ ഒരു സ്യൂട്ട് റൂമിൽ കിടത്തി. പിറ്റേന്ന് രാവിലെ അവൻ എണീറ്റ് കെട്ടുവിടാൻ ഒരു ബിയർ കൂടി വാങ്ങിയിട്ട് പോയി. അപ്പോഴും പിഷാരടിക്ക് ഫോൺ, സാർ പേയ്മെന്റ് തന്നില്ലല്ലോ എന്ന് ഹോട്ടലുമാർ. എന്തിന്റെ പേയ്മെന്റ് എന്ന് പിഷാരടി. മാവേലിക്ക് റൂം കൊടുത്തായിരുന്നു, 9,000 രൂപയായെന്ന്. അവന് ഒടുക്കത്തെ നഷ്ടമായി പോയി. ചതിയായിരുന്നു അത്. ആ ചതിക്ക് ദൈവം കൊടുത്ത ചതിയായിരുന്നെന്നാണ് ധർമ്മജൻ പറയുന്നത്. അതേസമയം തന്നെ ധർമ്മജന്റെ വീട്ടിൽ ഇപ്പോൾ വലിയൊരു ആഘോഷം കഴിഞ്ഞ് നിൽക്കുകയാണ്. തന്റെ ഭാര്യയുടെ ബന്ധുക്കളെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥരാണെന്ന് നടൻ dharmajan Bolgatty പറയുന്നുണ്ട്. പ്രണയവിവാഹമായിരുന്നു. തുടക്കത്തിൽ ഭാര്യയുടെ വീട്ടുകാർക്ക് തന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് അഭിമുഖത്തിൽ. അടുത്തിടെയാണ് dharmajan ഭാര്യ രണ്ടാമത് വിവാഹം കഴിച്ചത്. ഇതിന്റെ ചിത്രങ്ങളെല്ലാം വലിയ രീതിയിൽ വാർത്തയായിരുന്നു.